ഇന്ന് കുക്കറിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ cherupayarpayasam ഉണ്ടാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അരക്കപ്പ് ചെറുപയറും അരക്കപ്പ് ചവ്വരിയും എടുക്കാം. ചവ്വരി ഇല്ലെങ്കിൽ ഒരു കപ്പ് ചെറുപയർ മാത്രം എടുത്താൽ മതി. ഇത് വാഷ് ചെയ്ത് കുക്കറിലേക്കിട്ട് 3 കപ്പ് വെള്ളമൊഴിച്ച് 3 വിസിൽ വരും വരെ വേവിക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിനായി 1 കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് മെൽറ്റാക്കിയെടുക്കാം. ഇനി കുക്കർ ആവിയെല്ലാം പോയി കഴിഞ്ഞാൽ തുറന്ന് ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് തിളപ്പിക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. 1.5 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഇളക്കി 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് യോജിപ്പിച്ച് തിളയ്ക്കുമ്പോൾ അടുപ്പിൽ നിന്നും മാറ്റാം. തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ പശുവിൻ പാൽ ചേർക്കാം. അതാകുമ്പോൾ തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാൻ നേരം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഇതിലേക്ക് കുറച്ച് തേങ്ങ കട്ട് ചെയ്തിട്ട് മൂപ്പിച്ച് പായസത്തിലേക്ക് ചേർക്കാം. കാഷ്നട്ടോ റൈസിൻസോ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ cherupayarpayasam റെഡിയായിട്ടുണ്ട്.